സഹൃദയരെ, Pithruvediയുടെയും Vincent de പോളിന്റെയും അംഗങ്ങൾ ചേർത്തൊരുക്കുന്നു ഇതാ നിങ്ങളുടെ മുമ്പിൽ വർഗീസിന്റെ തിരുനാൾ നേർച്ച.
അപ്പൊ എല്ലാവരും റെഡിയല്ലേ?
പിന്നല്ലാതെ
നമുക്ക് റിഹേഴ്സൽ സ്റ്റാർട്ട് ചെയ്താലോ?
എന്ത് റിഹേഴ്സലാണ്? എല്ലാ ദിവസവും റിഹേഴ്സലാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഈ റിഹേഴ്സൽ മാത്രമല്ലാതെ എന്തെങ്കിലും പരിപാടികൾ കളിക്കുന്നുണ്ട്?
എടാ, നമ്മളെ പള്ളിപ്പെരുന്നാൾ വരെയല്ലേ, നമ്മളന്നല്ലേ വായിക്കണത്.
എല്ലാ വർഷവും ഈ പള്ളിപ്പെരുന്നാൾ മാത്രമല്ലേ കളിക്കണുള്ളൂ.
ഇടക്കൊച്ചി പള്ളിയിൽ ആശാൻ പറഞ്ഞിട്ടാണ് ഞാൻ പരിപാടി പിടിച്ചത്. ഒറ്റ പ്രാവശ്യം നിന്ന് വായിച്ചേള്ളൂ. എന്റെ അമ്മയുടെ കുടുംബം അവിടെ അമ്മയുടെ വീട്ടിൽ നിന്ന് വിലക്കേറിയിരിക്കേണ്ടതാവാ.
ഈ ബാൻഡിന്റെ ഒന്നും ഒരു മാർക്കറ്റും ഇല്ല. ഇപ്പൊ മാർക്കറ്റ് മറ്റേ ശൃംഗാരമേളത്തിനാണ്.
ശൃംഗാരമേളോ?
ശൃംഗാരം മറ്റേ സാധനം ഇല്ലേ, എല്ലാരും ചെണ്ട ഇട്ട് കൊട്ടി താളം, ആ അതിനേ ഉള്ളു മാർക്കറ്റ് ഇപ്പൊ.
ശിങ്കാരിമേളം.
എടാ, അതാണ് ആശാൻ പറയണത്, നാട് ഓടുമ്പോ നമ്മൾ നടുവേ ഓടണം.
നമ്മൾ ഇങ്ങനെയാണെങ്കിൽ നാട് വിട്ട് ഓടേണ്ടി വരും.
നിങ്ങൾ നെഗറ്റീവ് അടിക്കല്ലേ?
എന്ത് നെഗറ്റീവ് അടിക്കല്ലേ?
എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ശൃംഗാരി മേളം കഴിഞ്ഞ ദിവസം ഞാൻ അമ്പലത്തിൽ പോയി കണ്ട്, ഉമ്മാര് വെറും തട്ടിപ്പാണ്.
ആ ആ
ഉമ്മാര് കൊട്ടിക്കൊണ്ട് അതിന്റെ ഇടയിൽ ചോട് കാണിക്കാണ്.
നല്ല രസമാണ് അത് കാണാൻ, നല്ല രസം.
അതടിപൊളിയാ.
ഈ സാധനം നമുക്ക് ചെയ്തുകൂടാ? എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ? നമ്മൾ ബാൻഡ് സെറ്റിന്റെ ഇടയിൽ നമ്മൾ ചോട് കാണിക്കണം. ഞാൻ സാധനം സ്റ്റെപ്പൊക്കെ ഞാൻ കമ്പോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ സ്റ്റെപ്പൊക്കെ ഞാൻ മുമ്പ് കഴിഞ്ഞ നാല് വർഷം കളിച്ചാണ്. അപ്പൊ എന്റെ പാന്റ് എട്ടായിട്ട് കീറി കിടക്കണത്.
ആ എട്ടായിട്ട് കീറിയ ഇത് കണ്ട, ഇതുപോലെ കീറിയ കൈത്തുന്നിൽ തുന്നണം. വെള്ളം ഉരുട്ട് തുന്നരുത്, ആൾക്കാരറിയും.
നിങ്ങളെന്നാ സ്റ്റെപ്പ് കാണിക്കാം, നമുക്ക് ചെയ്തു നോക്കാം. അല്ലെങ്കിൽ
ഞാൻ പറ പഠിപ്പിച്ചു തരുന്ന പോലെ നിങ്ങൾ ചെയ്തോളാം.
അത് ചെയ്യാം, റെഡിയാണ്.
റെഡിയാ? സാധനം എടുത്ത് നോക്ക്. എടാ, ഇതിന്റെ തൊള എവിടെ?
ദേ അവിടെ അതുപോലെ അറിയാൻ പാടില്ല. ആശാൻ
One two three start. Ramayana കാറ്റേ
ഇതെവിടെയാ ഗാനമേള ബുക്ക് ചെയ്തേക്കണം? ഇതെന്താണ് കാണിക്കണം?
ഇതാണ് എന്റെ കുഴപ്പം. ആവേശം കൂടി കഴിയുമ്പോഴല്ല ഞാൻ പാട്ട് പാടുന്ന ട്രംപറ്റ് വാങ്ങി.
അതാണ് ഒറ്റ പള്ളിയിലും വിളിക്കാത്ത നമ്മളാ.
എന്നാലും സ്റ്റെപ്പ് ഇട്ടപ്പോ ഒരു രസമൊക്കെ ഉണ്ട്. അവൻ നന്നായിട്ട് കളിച്ചവൻ.
പിന്നെ തവള ചാടണ പോലെ കിടന്ന് ചാടി വെറുതെ ഇവിടെ മാറ്റി കീറണത്.
ആ അച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വർഗീസേ,
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അല്ല അത് ഞാനാണ് പറയേണ്ടത്.
അച്ഛൻ പറയാൻ ലാഗ് ചെയ്ത്, അതാണ് ഞാൻ.
എന്താണ് വർഗീസിന്റെ ഉദ്ദേശം?
അയ്യോ, നമ്മുടെ പള്ളിപ്പെരുന്നാൾ വരെയല്ലേ, കൊടിയേറ്റം നമ്മൾ പൊളിക്കും.
ആ പൊളിക്കരുത്, അത് പറയാനാണ് ഞങ്ങൾ വന്നത്. വർഗീസേ, പള്ളി കമ്മിറ്റിക്കാരും ഇടവകക്കാരും പിന്നെ ഈ പ്രസിഡന്റ് മാത്യൂസും ചേർന്ന് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ എന്താണ് അച്ചോ?
അതായത് ഈ വർഷത്തെ പള്ളിപ്പെരുന്നാളിന് വർഗീസിന്റെയും ശിഷ്യന്മാരുടെയും ബാൻഡ് സെറ്റ് വേണ്ട.
എന്ത് ചതിയാണ് അച്ഛാ പറയണത്?
അതെ, പിന്നെ ചതിയല്ലാതെ ഈ പ്രസിഡന്റായി എന്റെ കൂടെ തീരുമാനം ഇപ്പൊ അച്ഛൻ പറഞ്ഞത്.
അതെ,
നിങ്ങൾ അവിടെ ബാൻഡ് സെറ്റിന് അങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ അങ്കമാലിയിൽ നിന്ന് പല പന്നിയിറച്ചി തന്നെ പിള്ളേരെ ഇറക്കിയിട്ടുണ്ട്.
പ്രതിസന്ധി അങ്ങനെ സംസാരിക്കും.
പ്രതിസന്ധി അല്ല, പ്രസിദ്ധി.
ആ എന്തൊരു കുന്തമാണെങ്കിലും
എന്റെ അപ്പനപ്പൂപ്പന്മാരായിട്ട് ആ പള്ളിയിൽ പെരുന്നാളിനെ വായിക്കണാണ്. എന്നിട്ട് ഇത്തവണ വിലക്കെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂലച്ചോ.
അല്ല, അപ്പൂപ്പൻ വായിക്കൂ.
പിന്നെ അപ്പൂപ്പൻ മെയിൻ വായനക്കാരനല്ലേ?
ഇത് പറയേണ്ടത് നമ്മൾ അറിയുന്നത്, ഇത് മനസ്സിൽ വെച്ചോണ്ടിരുന്ന അല്ല, നമുക്കൊന്ന് കാണാൻ പറ്റും.
അതാണ് കുഴപ്പമില്ല. അപ്പൂപ്പന്റെ വായന സെമിത്തേരി പോണ്ടി വരും.
ആ വായന കുഴപ്പമില്ല. എന്റെ ലക്ഷങ്ങൾ വിലയുള്ള പജറ വെളി കിടപ്പുണ്ട്. അത് തന്നെയല്ല, നമുക്ക് അമേരിക്ക എന്റെ ബന്ധം വെച്ച് ലക്ഷങ്ങൾ ഇറക്കി വേണം അച്ഛനുമായിട്ട് പോയെന്ന് കാണാം നമുക്ക്.
അല്ല മാത്യൂസ്, ആള് മരിച്ചെന്നാണ് ഈ പറഞ്ഞത്.
ആണോ?
ആ
ആ എന്നാ വേണ്ടച്ചോ. കാരണം മരിച്ചു കിടക്കുന്ന ഒരാളെ കൊണ്ട് നമ്മളെ ക്ലാർനെറ്റ് വായിപ്പിക്കാന്ന് പറഞ്ഞാൽ അത് മോശമുള്ള ഇടപാടാണ്.
മാത്യൂസേ, എന്താണ് എന്ത്?
ഉം ജോക്കാണ് മിസ്റ്റർ. ഏ പോവല്ല, ജോക്കാണച്ചോ.
അല്ല വർഗീസേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. കഴിഞ്ഞ വർഷം പള്ളിപ്പെരുന്നാൾ ഞാൻ നിങ്ങളെ വിളിച്ചു, നിങ്ങളൊന്ന് ബാൻഡ് വായിച്ചു.
ഉവ്വ, വായിച്ചു.
അതെ. ഈ പുണ്യാളന്റെ രൂപമിറക്കുന്ന സമയത്തെ നിങ്ങളുടെ ഏത് പാട്ട് വായിക്കാനാണ് ഞാൻ പറഞ്ഞത്?
വിശുദ്ധനായ സെബസ്ത്യാനോസേ,
ഞങ്ങൾക്ക് എന്തേലും തരേ.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ആ അങ്ങനെ എന്തോ
ആ, എന്നിട്ട് നിങ്ങൾ എന്താ വായിച്ചത്?
ഇത് വായിക്കണമെന്ന് കരുതി ഞങ്ങൾ ക്ലാർനെറ്റ് എടുത്ത് പിടിച്ചതാണ്.
ആ,
അപ്പൊ പൊന്നും കുരിശ് കൊണ്ട് പ്രദർശനത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത് ആരാണ്?
ആരാ?
നമ്മുടെ ഡിസ്കോ ഡാൻസ് കളിക്കുന്ന കുഞ്ഞപ്പൻ.
കുഞ്ഞപ്പൻ.
അവനാണെങ്കിൽ ഒരു തളമ്പനായിട്ട് തളർന്നൊടിഞ്ഞ് നിൽക്കണ്. അപ്പൊ അവനൊന്നും ഉണർത്തണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ I am a disco dancer ഈ സാധനം വായിച്ചു. എനിക്കറിയാമോ ഈ കുഞ്ഞപ്പൻ പൊന്നും കുരിശ് താഴെയിട്ടുണ്ട് അവിടെ കിടന്ന് ഡിസ്കോ കളിക്കുമെന്ന്.
ജനങ്ങൾ തുള്ളി.
പിന്നെ അതെന്തുകൊണ്ടാണ്
എന്തുകൊണ്ടാ നിങ്ങളുടെ പാട്ട് കേട്ടിട്ട് ജനങ്ങൾ കലി തുള്ളി? നിങ്ങളെങ്ങാനും ആ സമയത്ത് കിട്ടിയിരുന്നെങ്കിൽ അച്ചറ പുച്ചറ തല്ലിയാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ തീരുമാനിച്ചു ഈ വർഷം എന്തായാലും നിങ്ങളുടെ പരിപാടി വേണ്ട, അത് ഞങ്ങളുടെ തീരുമാനമാണത്.
അച്ഛൻ അറിഞ്ഞുകൊണ്ടാണ് എനിക്ക് നേർച്ചയുണ്ട് അച്ഛോ പള്ളിയില്.
അല്ല, പുള്ളിക്ക് അങ്ങനെ നേർച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നടക്കട്ടെ. കാരണം നമ്മുടെ നമ്മളായിട്ട് ഒരാളെ നേർച്ച മുടക്കി കൊടുക്കുക അത് ശരിയല്ല.
നേർച്ച മുടക്കരുത്, മുടക്കരുത്.
അപ്പൊ ഒരു കാര്യം ചെയ്യും വർഗീസേ, നമുക്ക് ഈ വർഷവും കൂടെ നിങ്ങളുടെ ബാൻഡ് സെറ്റ് പള്ളിയിൽ അവതരിപ്പിച്ചു. അപ്പൊ റാസ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഏത് വായിക്കും അതറിയണം. എന്നിട്ട് മുന്നോട്ട് തീരുമാനിച്ചു.
റാസ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് വായിക്കാൻ പറ്റും.
അല്ല, കാരണം ഭക്തി നിർഭരമായിരിക്കണം.
കിട്ടില്ല പാട്ടുണ്ട്.
പിന്നെ നല്ല സെലക്ഷൻ ഉണ്ട് ഇതിന്റെ കയ്യില്. ഏത് ഏത് വേണോടാ?
റാസ എറിയ ഉടനെ റാസ റാസ മന്മഥ റാസ.
ആ
ഈ റാസയൊക്കെ ഇറങ്ങണ സമയത്ത് ഈ പാട്ടൊക്കെയാണ് പാടുന്നത്.
നല്ല പാട്ടല്ലേ അച്ഛോ?
അങ്ങനെയല്ല, നല്ല പാട്ട്, അങ്ങനത്തെ പാട്ടല്ല വേണ്ടത്. നമുക്ക് ഭക്തി നിർബലമായിട്ടുള്ള ഡിവോഷണൽ സോങ്സ് വേണം.
ഞങ്ങൾ പോലും കല്യാണം കഴിച്ചില്ല, അതിനിടയ്ക്ക് ഡൈവേഴ്സ് സോങ് ആര് പാടും?
അയ്യയ്യോ, ഭക്തി ഗാനങ്ങൾ പാടണം എന്നാണ് പറഞ്ഞത്.
മനസ്സിലായോ? നമുക്ക് ഈ അടിച്ചുപൊളി പാട്ടിന്റെ പരിപാടി വേണ്ട.
വേണ്ട.
കാരണം പയ്യന്മാര് തുള്ളു. പയ്യന്മാര് തുള്ളി കഴിഞ്ഞാൽ ജനവളവും വിഷയം ഉണ്ടായ പോലീസ് ഇടപെടും, പിന്നെ എന്റെ പൈസ നഷ്ടമാവും.
അതെ
അതുകൊണ്ട് എനിക്ക് വിഷയമില്ല. കാരണം ഞാൻ ഈ അടിച്ചുപൊളി പാട്ട് ഡെയിലി ഞാൻ കേൾക്കുന്ന അമേരിക്ക വെച്ച്. നമുക്കിത് വിഷയമല്ല, നമ്മൾ തുള്ളാൻ കൺട്രോൾ ഉണ്ട്.
ആ
പുതിയ പയ്യന്മാർക്ക് ന്യൂ ജനറേഷൻ കൺട്രോൾ ഇല്ലാത്ത പിള്ളേരാ.
അതെ,
അമ്മമാര് തുള്ളി വിഷയം ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് അടിച്ചുപൊളി പാട്ട് വേണ്ട.
വേണ്ട,
ആ പരിപാടി ഇല്ല. നമുക്ക് ഭക്തിഗാനങ്ങൾ, ദൈവസ്തുതി, അത് മാത്രം മതി പള്ളി.
അത് മതി. ഓക്കെ, എന്തായാലും ഈ വർഷത്തെ പള്ളിപ്പെരുന്നാളിനും കൂടെ ഞാൻ വർഗീസിനെ വിളിക്കുകയാണ്.
എന്താ പറയുന്നത്?
സന്തോഷം.
അച്ഛനും പ്രതിസന്ധിക്ക് ഒരുപാട് എന്തൊരു കുന്തം ആയിക്കോട്ടെ, എല്ലാ thanks.
പ്രതിസന്ധി അല്ലെന്ന് പ്രസിദ്ധി. ഇയാൾ എന്നെ എടോന്ന് വിളിച്ചാൽ മതി.
അത് ഈ വർഗീസിന്റെ നേർച്ച കാരണമാണേ.
ആ നേർച്ചയെന്ന് വെച്ചാൽ എന്റെ മരണം വരെ എല്ലാ വർഷവും ആ പെരുന്നാളിന് എനിക്ക് വായിക്കണം.
അല്ല, എന്താണ് നേർച്ച?
ഇതാണ് എന്റെ നേർച്ച.
ആ, അത് വല്ലാത്തൊരു നേർച്ചയുണ്ടോ വർഗീസേ? ഇതെങ്ങ് വന്നേ.
ഇത് എല്ലാ വർഷവും പുള്ളി വായിക്കുന്ന പറഞ്ഞത്. ഈ വർഗീസിനെ ഒഴിവാക്കാൻ വല്ല വഴിയുണ്ടോ?
വർഗീസിനെ ഒഴിവാക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. നമുക്ക് ഈ പള്ളി പൊളിച്ച് വേറെ എവിടെയെങ്കിലും കൊണ്ട് സ്ഥാപിക്കാം.
എന്തായാലും ഇപ്പൊ ഈ വർഷം കൂടി വായിക്കട്ടെ.
ആ, ഈ വർഷം കൂടെ വായിക്കട്ടെ.
ഇപ്പൊ ഈ വർഷം കൂടി വായിച്ചോട്ടാ, ഭക്തി ഗാനങ്ങൾ മാത്രം.
കൊടിയേറ്റത്തിന്റെ തലേന്ന് തന്നെ ഞങ്ങൾ അങ്ങോട്ട് എത്തിയേക്കും.
അത് ശരി. അപ്പൊ തലേ ദിവസം പോലെ നമുക്ക് സൗകര്യമില്ല. നടക്കട്ടെ, നിങ്ങളുടെ സൗകര്യത്തിന് നടക്കട്ടെ.
അച്ഛാ ധൃതിയില്ലെങ്കിൽ ഇവിടെ നിൽക്ക്, രണ്ടോ ട്രയല് കണ്ടിട്ട് പോവാ.
എന്റെ വർഗീസ വേണ്ട.
ഈ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് പത്ത് ഗാനമൊന്നും പാടാൻ എന്നെ കൊണ്ട് വായിക്കല്ല. പറ്റിയല്ല.
പിന്നെ ആര് പറഞ്ഞു പത്ത് ഗാനം പാടണോന്ന്?
പിന്നെ പറഞ്ഞല്ലോ പത്ത് ഗാനം പാടാൻ.
എടാ ഭക്തി ഗാനം പാടണോന്നാടാ പറഞ്ഞത്. പീറ്ററെ നിനക്ക് താളമില്ല, പീറ്ററെ നിനക്ക് താളമില്ല.
എനിക്ക് താളമില്ലെങ്കിൽ എന്നെ എടുക്കണ്ട, എന്നെ പറഞ്ഞു വിട്ടേക്കണ്ടല്ലേ.
അങ്ങനെ നീ അടഞ്ഞു പോവല്ലേ എന്റെ പീറ്ററെ, നീ ഒന്ന് മീറ്ററിൽ വായിക്കുക, അതല്ലേ കുഴപ്പം മുഴുവൻ.
പിന്നെന്താ അതെ, എന്റെ മീറ്ററിന് എന്താണ് കുഴപ്പത്?
എടാ നിന്നെ കുറിച്ച് ആശാൻ എന്തെല്ലാം പ്രതീക്ഷകളുണ്ടെന്ന് അറിയാം.
നിങ്ങളെ കുറിച്ച് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലത്.
നീങ്ങ വന്നേ
എന്താണ്?
പൊന്നുമോനെ പീറ്ററെ, ഇപ്പൊ ഇവിടെ ലീഡ് വായിക്കണതാരാണ്? ആശാൻ.
ആ,
ആശാന്റെ കഴിഞ്ഞ് ലീഡ് വായിക്കണതാരാണ്?
ഞാനാണ്.
നീ ഒരുത്തനല്ലേ.
ആ,
നിന്നെ കുറിച്ച് എനിക്ക് പ്രതീക്ഷകളുണ്ട്.
എന്താണ്?
എടാ ആശാൻ ഇന്നോ നാളെ എന്ന് കഴിഞ്ഞാൽ ആശാൻ അങ്ങ് പോവും.
ആശ എവിടെ പോണ്?
ചത്ത് മണ്ടടിച്ച് മേപ്പോട്ട് പോന്ന്.
നാളെ ആക്കണ എന്തിനാ, ഇന്ന് അങ്ങ് പോയിക്കൂടെ?
ഏ ഈ ബാൻഡ് സെറ്റ് നിന്നെ ഏൽപ്പിച്ചിട്ട് എന്റെ മോളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് എനിക്ക് സുരക്ഷിതമായിട്ട് ഇവിടുന്ന് പോകണം.
ആ, ലീലേ
പതുക്കെ പറ. ആ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം എന്റെ മനസ്സിലുണ്ട് മോനെ.
ഞാൻ കെട്ടാനാ,
നീ കെട്ടിക്കോ, നിനക്ക് ഞാൻ കൈപിടിച്ച് ഏൽപ്പിച്ചു തരും. പക്ഷെ നീ കൃത്യമായിട്ട് വായിക്കണം.
ഞാൻ അടിച്ച് പൊളിക്കും ഞാൻ.
അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ മുമ്പിൽ ഇപ്പൊ ലീനയില്ല, ഒന്നുമില്ല.
ആ,
പള്ളിപ്പെരുന്നാൾ വരുന്ന പള്ളിപ്പെരുന്നാൾ എങ്ങനെ ഭംഗിയാക്കാൻ പറ്റും അതുപോലെ നമ്മൾ ഭംഗിയാക്കിയിരിക്കണം.
അവനെന്ന് അറിയണ്ടട്ടാ.
ഏ ആരോടും പറയരുത്, ഇത് നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി കേട്ടാ.
ഇതെന്താ കുറെ നേരമായല്ലോ? എന്താണ് എന്താണ് എന്താണ്?
ഏ ഏ ഒന്നും എടാ നീങ്ക വന്നേ. ഞാനേ എന്റെ മോള് ലീന
ആ
വേറെ സംഭവം ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം.
നിന്നെ കൊണ്ട് കെട്ടിക്കുന്നതിൽ എന്താണ് അവന്റെ അഭിപ്രായം എന്ന് ചോദിച്ചതാണ്.
മോളെ എനിക്ക് കെട്ടിച്ചേരാൻ പോണ സത്യാണ് ആശാനെ.
ആ എടാ സത്യം. അപ്പൊ അവനോട്, അവൻ എന്റെ ആദ്യത്തെ ശിഷ്യനാണല്ലോ, അപ്പൊ അവനോട് ഞാൻ എന്റെ അഭിപ്രായം ഒന്ന് ചോദിച്ചതാണ്.
ആ എന്ത് പറഞ്ഞ?
അവൻ നൂറ് ശതമാനം ഒക്കെയാണ്.
പിന്നെ
നീ ഒന്ന് ചോദിച്ചു നോക്ക് സമ്മതമാണെന്ന്.
ഓക്കേണാ?
നിന്റെ അടുത്ത് പറഞ്ഞ ഓക്കേണ് നമ്മളോട് പക്ക.
ആ അവനാള് പാവാണ്, ഭയങ്കര സ്നേഹമുള്ള മനുഷ്യനാണ്.
അപ്പൊ അത് വിട്. നമ്മളിപ്പൊ ശ്രദ്ധിക്കേണ്ടത് ഈ കൊട്ടിലാണ്.
ഞാൻ അടിച്ചു പൊളിക്കും.
നീ അവ താളോന്ന് അടിക്കണമെന്ന് പല പ്രാവശ്യം എന്നോട് ലീന പറഞ്ഞിട്ടുണ്ട്.
അവളെന്നെ ശ്രദ്ധിക്കണോണ്ടാ?
ആ
എന്റെ അമ്മയുടെ സത്യമായിട്ട് ഇന്ന് വരെ ആശാന്റെ മോളെ ലീനനെ ഞാൻ ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കരുത്.
അല്ല ഇനി ശ്രദ്ധിക്കാം.
ഇല്ലില്ല ശ്രദ്ധിക്കണ്ട, അതങ്ങനെ തന്നെ പോയിക്കോട്ടെ.
ഓക്കെ,
സമയമാവുമ്പോ അവളെ ഞാൻ നിന്റെ കൈക്ക് പിടിച്ചങ്ങ് തന്നേക്കാം.
കൈക്ക് പിടിച്ചു തരണ്ട, ഞാൻ അവളെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചോളാം.
കൊല്ലും ഞാൻ.
എന്താണ്?
എടാ ആശാൻ പറയണത് പോലെ കേക്ക്. ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ വരുന്ന പള്ളി പെരുന്നാള് അതെങ്ങനെ ഭംഗിയാക്കാം, അത്രേ ഉള്ളൂ.
പള്ളി പള്ളിപ്പെരുന്നാൾ നമ്മൾ പൊളിക്കും. ഞാനിത് അടിച്ച് പൊട്ടിക്കും. ഞാൻ പള്ളി കിടത്ത
അടിച്ചു പൊട്ടിച്ച കൊല്ലും ഞാൻ പന്തി. ഇവിടെ ലോൺ എടുത്ത് മേടിച്ച കണക്ക് സാധനമാണ്, നിന്റെ കാശടച്ച് തീർത്തിട്ടില്ല.
എന്നാ പൊട്ടിക്കൂല.
അപ്പൊ നമുക്ക് നോക്കാം, ഐശ്വര്യമായിട്ട് നോക്കാം.
നോക്കാം. ഓക്കെ
പീറ്ററെ ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ മുമ്പിൽ വേറൊന്നുമില്ല, ഇല്ല പള്ളി പെരുന്നാള്.
ഓക്കെ.
ഓക്കെ. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് വിശുദ്ധനായ സെബസ്ത്യാനോസേ ഞാൻ
ഞങ്ങൾക്ക് എന്തേലും
എടാ അങ്ങനല്ല, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
ആശാൻ ഉഗ്രനായിട്ട് പാടണല്ല.
എടാ ഞാൻ നന്നായിട്ട് പാടും, പക്ഷെ ഈ സാധനത്തിൽ കൂടെ ഊതുമ്പോ മൊത്തം പോവും.
ആ ഞാനാണ് ഷാപ്പിരുന്ന് ഡെസ്ക് കൊട്ടുമ്പോ ഓക്കെയാണ്, പക്ഷെ ഇതേ തട്ടുമ്പോഴാണ്.
ആന ഊതുമ്പോ കറക്റ്റാണ്, പക്ഷെ പാടുമ്പോ ശരിയാവണില്ല.
ആ ഇതൊക്കെയാണ് നമ്മുടെ മൊത്തത്തിലുള്ള പ്രശ്നം, ഇതൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ ഒതുക്കിയിട്ട് നമുക്ക് ചെയ്യണം.
ആ
റെഡിയാണ് എല്ലാവരും?
ഓക്കെ റെഡിയാണ്.
Ready, one two three start.
അപ്പച്ചാ
ഒരു മിനിറ്റടാ, ഒന്ന് വെയിറ്റ്. എന്താ മോളെ,
അപ്പച്ചാ, ഇവർക്ക് ഓരോ ഗ്ലാസ് ചായ കൊടുക്കണ്ടേ?
എന്ത് കാര്യത്തിന്?
ഏ
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യണതിന്റെ ഇടയിൽ ഈ അലവലാദികളെ തേടി ഇവിടെ വരരുന്നത്.
അപ്പച്ചാ, നമ്മുടെ വീട്ടിലിരുന്നല്ലേ പ്രാക്ടീസ് ചെയ്യുന്നത്?
എന്ത് കരുതി നീ വല്ല ചായക്കട നടത്തണുണ്ടാ മറ്റവർക്കും പോണവർക്കും ചായം കടി കൊടുക്കാനായിട്ട്?
അല്ല, മോശമല്ല അപ്പച്ചാ.
ഇടി നിന്നെ കുറിച്ച് എനിക്ക് പല പ്രതീക്ഷകളുണ്ട്.
എന്ത് പ്രതീക്ഷ?
നിന്നെ ഒരു അമേരിക്കക്കാരനെ കൊണ്ട് കെട്ടിച്ചിട്ട് ശേഷിച്ച ജീവിതം അവിടെ ജീവിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അതിന്റെ ഇടയിൽ നീ അലവലാദികളുടെ ഇടയിൽ കയറി വരല്ലേ മോളെ.
അപ്പൊ ചായ?
വേണ്ട, എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവിടെ വന്ന് ഓടിച്ചോളാം. ഓ ഓ ഓ ഓ
പൂക്കാലം വന്നു.
വേണ്ട, ശ്രദ്ധിക്കണം, ഇവിടെയാണ് നമ്മുടെ ശ്രദ്ധ.
ഓക്കെ, ഇല്ല ഇല്ല,
മറ്റൊന്നിലും ശ്രദ്ധയില്ല. നിങ്ങക്ക് രണ്ടുപേർക്കും ചായ തരണമെന്ന് അവൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
നിങ്ങൾ രണ്ടുപേരും പുറത്തുപോയി കുടിച്ചോ, എനിക്ക് മാത്രം ലീന ചായ ഇട്ട്.
വേണ്ട, അവക്ക് വയ്യാതിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞേ, മോളെ നീ അവിടെ റെസ്റ്റ് എടുത്തോ, ഞങ്ങൾ പോയി പുറത്തു പോയി ഒരു ചായ കുടിച്ചു വന്നിട്ട് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തോളാം. അപ്പൊ ആദ്യം നമുക്ക് പോയി ഒരു ചായ കുടിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
അത് മതി, അത് അത് മതി. അവളെ റെസ്റ്റ് എടുക്കട്ടെ, അത് മതി.
വാ, ഉഷാറായിട്ട് വാ പീറ്ററെ.
വാ.
നീ ഉഴപ്പ, നീ നിന്റെ ഉഴപ്പാണ് ഇത് മൊത്തം.
ഞാൻ സൂപ്പറായിരിക്കും.
നീ വായിക്കണം, നീ നിന്റെലാണ് എന്റെ പ്രതീക്ഷ. അറിയാലോ കാര്യങ്ങൾ.
ഓ, ഇതുങ്ങളൊക്കെ കണ്ണ് വെട്ടിച്ചൊന്ന് വരാൻ പറ്റിയ പാട്. ലീനേ, നീ ഒറ്റയ്ക്കുള്ള, ഇപ്പൊ ഞാൻ പൊളിച്ചു തരാ.
അയ്യോ, പീറ്ററായിട്ട് പോയില്ലായിരുന്നോ?
ഏ
ഇല്ലേ, പോയില്ലായിരുന്നോ?
ഞാൻ ലീനടുത്ത് വന്ന് എന്തേലൊക്കെ സംസാരിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ചായ കുടിക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ വന്നു.
ആണല്ലേ, നന്നായി.
ഏ
അതെ, ഞാൻ പീറ്ററിനെ ഒറ്റയ്ക്ക് കണ്ടൊന്ന് സംസാരിക്കാനായിട്ടിരിക്കായിരുന്നു.
പെണ്ണ് പോയി. അതൊക്കെ തെറ്റാ, അതൊക്കെ തെറ്റാണ്.
അല്ല പീറ്ററേട്ടെ, അതെ, എന്റെ കല്യാണത്തിന്റെ കാര്യം പറയാൻ വേണ്ടിട്ടാ.
കുറച്ചടുത്ത് സംസാരിച്ചായിരുന്നു. അതേ ഹണിമൂണൊക്കെ എവിടെ?
അത് സ്വിറ്റ്സർലൻഡിൽ ഉറപ്പിച്ച്.
അയ്യോ എവിടെ?
സ്വിറ്റ്സർലൻഡ് അവിടെ ഭയങ്കര തണുപ്പാ, അതാ.
അതെന്താ ആണാ? ഒരു ലോഡ് ഐസ് ഇറക്കിയാ പോരെ, ഹണിമൂൺ പൊളിച്ചൂടെ ഇവിടെ തന്നെ.
തമാശ.
ഞാൻ സൂപ്പർ കോമഡിയാ.
അതെ, എനിക്ക് പീറ്ററേട്ടനോട് മാത്രമായിട്ടൊരു കാര്യം പറയണം.
എന്തേ എന്താ
അപ്പച്ചനോട് പറയരുത്, പിന്നെ നമ്മുടെ ബാൻഡ് സെറ്റിലുള്ള ആരും അറിയരുത്.
ആരടുത്ത് പറയരുത്.
എനിക്ക് പീറ്ററിനോട് അത്ര വിശ്വാസം ഉള്ളതുകൊണ്ടാണേ. പിന്നെ ഇപ്പൊ ട്രംപറ്റ് വായിച്ചില്ലേ?
ആ
ഓ, എന്ത് രസമായിരുന്നു അറിയോ?
ആണാ അഞ്ജലി അഞ്ജലി എന്നുള്ള പാട്ടാണ്.
ആ അതെ.
അതൊന്നും അല്ല, വേറെ സൂപ്പർ സാധനം ഉണ്ട്, ഞാൻ പാടി കേൾപ്പിച്ചുതരാം.
അല്ല, ഇപ്പൊ പാടണ്ട.
അല്ല അത് അടിപൊളിയാ കണ്ടോ.
അല്ല, ഇപ്പൊ പാടണ്ട, ഞാൻ നേരത്തെ കേട്ടായിരുന്നല്ലോ അഞ്ജലി പാടിയത്.
ഇല്ല, കണ്ടോ.
അല്ല,
നീ എന്താടാ ഇവിടെ?
നീ എന്താടാ ഇവിടെ?
ഞാനവിടെ ഒരു ഉണ്ടംപുരി എന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ നിന്നെ കാണാനല്ല പുറകില്. അപ്പളെ വിചാരിച്ച് നീ ഇവിടെ കാണും. നീ എന്താ ഇവിടെ വന്ന?
ഞാൻ എന്റെ ലൈനുമായിട്ട് സംസാരിക്കാൻ വന്നവിടെ.
ഏത് ലൈൻ?
ചോദിക്കണ് എന്താണ് എന്താണ്?
ഇങ്ങ വന്നേ, ഇങ്ങോട്ട് വരാൻ. ആശാൻ അവളെ എന്റെ കൈക്ക് പിടിച്ചു തരാന്ന് വാക്ക് തന്നേക്കണം, അറിയാവോ?
ആശ അവളെ അതിന് മുമ്പേ എന്റെ അടുത്ത് പറഞ്ഞാണ് ഇവളെ എനിക്ക് കെട്ടിച്ചേരാന്ന്.
പെങ്ങളെപ്പോലെ കണ്ടോണം, ഞാൻ പറഞ്ഞേക്കാം.
ആരെ?
അവളെ
എന്റെ ലീനയെ ഞാൻ പെങ്ങളായിട്ട് കാണണമെന്നാ നീ.
നിന്റെ ലീനെ.
ആ
എടാ ആശാൻ എനിക്ക് വാക്കെന്നാണെന്ന് കെട്ടിച്ചേരാന്ന്. പിന്നെ നിന്റെ നിനക്ക് ആര് വാക്കെന്നാ പറഞ്ഞത്?
എനിക്ക് വാക്ക് കെട്ടിച്ചേരുന്നു പന്നി.
ഏ എന്തെന്ന്?
അല്ല, എന്താ എന്താ എന്താ
ഏ ഒന്നുമില്ല ലീന, ലീനക്ക് എന്നെ ഇഷ്ടമാണെന്നും കെട്ടിച്ചേരാന്നും പറഞ്ഞ ആശാൻ എനിക്ക് വാക്ക് തന്നാണ്.
ഏ
അതിനു മുമ്പേ എന്റെ അടുത്ത് പറഞ്ഞ കേസാ ലീന എനിക്ക് എനിക്ക്
ഒന്നുമില്ല, I love you. വേണമെങ്കിൽ ആരും ലിപ് ലോക്ക് അടിക്കാം.
അയ്യോ വേണ്ട വേണ്ട, അയ്യോ അയ്യോ
എന്തിനാ I love you പറഞ്ഞ പന്നി കൊന്നളെ ഞാൻ.
നീ നീ ആരാ നീ എന്റെ അടുത്ത് ആശാൻ എന്നെ വാക്ക് പറഞ്ഞ അതുകൊണ്ടല്ലേ?
പ്രശ്നം ഉണ്ടാക്കല്ലേ. എന്റെ അപ്പച്ചൻ പറഞ്ഞത് കേട്ട് നിങ്ങൾ ഇങ്ങനെ തുള്ളല്ലേ?
എന്താണ്
കൊള്ളാം. എന്റെ അപ്പച്ചന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാൻ മേലാത്തോട്ടോ.
എന്താണ്?
എന്നെ കൊണ്ട് ഏതോ ഒരു അമേരിക്കക്കാരനെ കെട്ടിക്കാനാ പുള്ളിയുടെ പ്ലാൻ.
അല്ലപ്പ
പിന്നെ നിങ്ങൾക്ക് എന്നെ കെട്ടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പള്ളി പരിപാടിയിൽ നിങ്ങൾ നന്നായിട്ട് ബാൻഡ് വായിക്കാൻ വേണ്ടി തന്നെയാ കേട്ടാ.
ആ
പിന്നെ എനിക്കൊരിഷ്ടമുണ്ട്, അത് നമ്മുടെ പള്ളിയിൽ കൊയർ വായിക്കണ ആന്റോ ചേട്ടനില്ലേ, പുള്ളിയോടാ. അത് പറയാനാ പീറ്ററിന്റെ അടുത്ത് വന്നേ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും എന്റെ ആങ്ങളമാരുടെ സ്ഥാനത്ത് നിന്ന് അപ്പച്ചനോട് ഈ സംഗതി അങ്ങ് അവതരിപ്പിച്ച് സമ്മതിപ്പിക്കണം.
ഇവനാങ്ങളുടെ സ്ഥാനത്ത് നിന്നാ പോരെ?
അല്ല, രണ്ടുപേരും അങ്ങനെയാണല്ലോ.
ആണോ? ഓ,
അപ്പൊ പ്ലീസ് സമ്മതിപ്പിക്കണം കേട്ടാ. ഓക്കെ, സമ്മതിപ്പിക്കണം.
ഞാനേ കൊറേ പെണ്ണുങ്ങളെ പ്രേമിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇവളുമാരെല്ലാം എന്റെ അടുത്ത് ആങ്ങളെ പോലെ കാണണ ആങ്ങളെ പോലെ. എന്താണ് അങ്ങനെ പറയണേ?
നിനക്ക് ശരിക്കും ഒരു ആങ്ങളയുടെ ഫിഗറാണ് നിനക്ക്.
അപ്പൊ നിനക്കാ
എനിക്ക് അമ്മാവന്റെ ലുക്കാണ്. നമ്മളിങ്ങനെ കൊട്ടിയും ഊതിയും കൊട്ടിയും ഊതിയും പെട്ടിയിലാകെ ഉള്ളു വെറുതെ. എന്നാലും അയാൾ എന്ത് പണിയാണോ കാണിച്ചത്?
അന്ന പരിപാടിയാണ് ചെയ്തത്.
നിന്നോടും പറഞ്ഞല്ലേ അവളെ കെട്ടിച്ചേരാന്ന്.
ഉം നമുക്കൊരു കാര്യം ചെയ്യാം.
പെരുന്നാൾ നന്നാക്കാൻ വേണ്ടിട്ടല്ലേ?
ആ നമുക്ക് അത്രേ ഉള്ളൂ, അല്ല ഇനിയിപ്പോ വേറെ കാര്യമില്ല.
നമുക്കപ്പോ അടിപൊളിയായിട്ട് വായിക്കാം. ഓക്കെ.
പ്രിയ കലാസ്നേഹികളെ, അടുത്ത ഒരു രംഗത്തോടുകൂടി ഞങ്ങളുടെ ഈ സ്കിറ്റ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അതിനു മുമ്പായി കലാകാരന്മാരെയും അണിയറയിൽ പ്രവർത്തിച്ചവരെയും നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തട്ടെ. Varghese, Reji, Peter, Reno, Father Jenson, drummist Raju, Mathews, Jaiji, Kunjappan, Rajkumar, Leena, Sobi, band set Anoop, Binoj, Sunumon, Lijo, Biju, Babu, director Sunny.
പ്രദക്ഷിണം ഇറങ്ങുകയാണ്. എല്ലാവരും പ്രത്യേകമായിട്ട് പ്രാർത്ഥനാ നിർഭരമായിട്ട് പ്രദക്ഷിണത്തിൽ പങ്കുചേരുക. കുട്ടികളൊക്കെ ലൈനിൽ നിന്നുകൊണ്ട് ചെണ്ടമേളകളും ബാൻഡ് സെറ്റും ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിന്റെ ഈണത്തോട് ചേർന്ന് നിന്ന് മാതാവിന് മാതാവിനോട് പ്രത്യേകമായിട്ട് മാധ്യസ്ഥം അപേക്ഷിക്കുക. ഓരോരുത്തരും ഭക്തിയോടുകൂടി ഈ പ്രദക്ഷിണത്തിൽ പങ്കുചേർന്ന് നമ്മുടെ ഇടവയ്ക്കും നമ്മുടെ കുടുംബങ്ങൾക്കും എല്ലാം വേണ്ടി പ്രത്യേകമായിട്ട് മാതാവിനോട് മാധ്യസ്ഥം യാചിക്കുക.
പിന്നെ ഇപ്പൊ രൂപം ഉറങ്ങും. ആ നമ്മ പാടുന്ന പാട്ടാണ് വിശുദ്ധനായ സെബസ്ത്യാനോസ്.
അങ്ങക്ക് എന്തായാലും തരണേ.
ഒന്ന് പോടാ, നീ മിണ്ടാണ്ടേ.
വർഗീസേ, അപ്പൊ കാര്യങ്ങളെല്ലാം പറഞ്ഞ പോലല്ലേ?
നീ ഏത്? ആ ഓക്കെ അച്ചോ.
ഈ പുണ്യാളന്റെ രൂപം ഇറക്കണ സമയത്ത് ഏത് പാട്ടാണ് വായിക്കാൻ പോണത്?
വിശുദ്ധനായ സെബസ്ത്യാനോസെ.
അങ്ങക്ക് എന്തായാലും തരണേ.
ദൈവൻ ഇപ്പോഴും ഇത് നിർത്തിയിട്ടില്ലല്ലോ.
പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ, നമുക്ക് അടിച്ചുപൊളി പാട്ട് വേണ്ട, ദൈവഗീതങ്ങൾ മാത്രം മതി.
ആ ഇല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാരണം പയ്യന്മാര് തുള്ളും. എനിക്ക് വിഷയമല്ല, എനിക്ക് കൺട്രോൾ ഉണ്ട്, അതുപോലല്ല പയ്യന്മാര്.
ഓക്കെ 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 ആക്കിയോട്ടോ.
അപ്പൊ അടിച്ചുപൊളി പാട്ട് വേണ്ട. ഓക്കെ,
എന്റെ പ്രസ്റ്റീജാണ് എന്റെ ദൈവം.
ഇത് നമ്മൾ പൊളിക്കും.
ആ കൊടിയേറ്റത്തിന് നമുക്ക് ചില പാകപ്പിഴകൾ വന്നു, അതൊക്കെ നമുക്ക് ഇവിടെ പരിഹരിക്കണം.
ഓക്കെ,
ശുദ്ധനായ സെബസ്ത്യാനോസ്.
ആ ഓക്കെ,
അത് തന്നെ വായിക്കും.
രൂപം ഇറങ്ങി, രൂപം ഇറങ്ങി,
റെഡിയല്ലേ? Ready, one two three start.
നിർത്തല്ലേ അച്ചോ, നല്ല മൂടായിട്ട് വരാം. നിർത്തല്ലേ, നിർത്തല്ലേ. അയ്യോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അച്ചോ, അടിച്ചുപൊളി പാട്ട് പാടല്ലേ പാടല്ലേ എന്ന്.
വർഗീസ് അച്ചോ, സംഭവം കൈവിട്ടു പോയെങ്കിലും അച്ഛനൊഴിച്ച് ബാക്കി എല്ലാവരും തുള്ളിയച്ചോ. വർഗീസ്.